നമസ്കാരം. കാട്ടാനക്കൂട്ടത്തിന്റെ പരാക്രമത്തിൽ ഒടിഞ്ഞു വീണ മരച്ചില്ല ദേഹത്തു പതിച്ചതിനെ തുടർന്ന് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന കോളേജ് വിദ്യാർത്ഥിനി മരണപ്പെട്ടതിന്റെ ഞെട്ടൽ വിട്ടൊഴിയാതെ നാടും നാട്ടുകാരും. ഇന്നലെ വൈകിട്ട് നീണ്ടപാറ ചെമ്പൻകുഴിയിൽ വെച്ചാണ് സുഹൃത്തിനൊപ്പം കട്ടപ്പനയിൽ പോയി മടങ്ങി വരികയായിരുന്ന Kothamangalam M A engineering college വിദ്യാർത്ഥിനി ആൻമേരി അപകടത്തിൽപ്പെട്ടത്. പാതയോട് ചേർന്ന് വനമേഖലയിൽ നിലയുറപ്പിച്ചിരുന്ന ആനക്കൂട്ടം ഇവിടെ നിന്നിരുന്ന പന മറിച്ചിട്ടതാണ് വിദ്യാർത്ഥിനിയുടെ ജീവനെടുത്ത ദുരന്തത്തിന് കാരണമായതെന്നാണ് സൂചന. മറിഞ്ഞു വീഴുന്നതിനിടെ പന പാതയിലേക്ക് ചാഞ്ഞു നിന്നിരുന്ന മരച്ചില്ലയിൽ പതിച്ചു. ഇതിന്റെ ആഘാതത്തിൽ ഒടിഞ്ഞു വീണ മരച്ചില്ല വിദ്യാർത്ഥിനിയും അടിവാട് സ്വദേശിയായ സുഹൃത്തും സഞ്ചരിച്ചിരുന്ന ബൈക്കിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. അപകടത്തിന് പിന്നാലെ സ്ഥലത്തെത്തിയ നാട്ടുകാർ ഇടപെട്ട് ഇരുവരെയും ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആൻമരിയയുടെ ജീവൻ രക്ഷിക്കാനായില്ല. പാലക്കാട് സ്വദേശിനിയായ ആൻമരിയ Kothamangalam M A engineering college മൂന്നാം വർഷ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയായിരുന്നു. അടിവാട് സ്വദേശി മുല്ലശ്ശേരി അൽത്താഫ് അബൂബക്കറാണ് ബൈക്ക് ഓടിച്ചിരുന്നത്. പരിക്കുകളോടെ കോതമംഗലം മാർ ബസേലിയസ് മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ തുടരുന്ന അൽത്താഫ് മൂന്നാം വർഷ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ്.
ഒരു മരം വീഴുന്ന ഒച്ച കേട്ടിട്ടാണ് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പം മഴയില്ലാത്ത സമയത്ത് എങ്ങനെ മരം വീണെന്ന് ആദ്യം മനസ്സിലായില്ല. അത് കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് ഒരു കരച്ചിൽ കേൾക്കുന്നതായിട്ട് അടുത്തൊരു ചേച്ചി ഓടി വന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആ റോഡിൽ വന്ന് കയറി നോക്കുന്നത്. റോഡിൽ വന്ന് നോക്കുമ്പോൾ ഒരു പെങ്കൊച്ച്, ഒരു ഇരുപത്തഞ്ച് വയസ്സടുത്ത പ്രായമുള്ള ഒരു പെങ്കൊച്ച് വഴിയിൽ വീണ് കിടപ്പുണ്ട്. കൂടെ ഒരു പത്തിരുപത്തെട്ട് വയസ്സുള്ളൊരു ആൺപയ്യനുമുണ്ട്. അപ്പോൾ അവർ ബൈക്കിന് വന്നവരാ. ബൈക്കിലോട്ട് ഈ പന വന്ന് മരത്തിലടിച്ചിട്ട് ആ മരത്തിൻ്റെ കമ്പ് വന്ന് ആ കൊച്ചിൻ്റെ ദേഹത്ത് തട്ടി. അപ്പോൾ കൊച്ചു വഴിയിൽ വീണു. അപ്പോൾ ഈ വഴിയിൽ ആരും ഉണ്ടായിരുന്നില്ല. ഈ പയ്യൻ നിസ്സഹായനായതുകൊണ്ട് അവൻ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു ആകെ വെപ്രാളപ്പെട്ട് നടക്കായിരുന്നു. അതുകൊണ്ട് അവനോട് കാര്യമായിട്ടൊന്നും ചോദിക്കാൻ പറ്റില്ല. ഈ കൊച്ചിനെ വന്ന് നോക്കിയപ്പോൾ അതിൻ്റെ തല മുറിഞ്ഞിട്ടുണ്ട്, ബോധം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ഫോറസ്റ്റുകാരുടെ വണ്ടി ആ സമയത്ത് വന്നു. അപ്പോൾ വണ്ടിയെ തന്നെ നമ്മൾ കൊച്ചിനെയും അവരെ കയറ്റി പറഞ്ഞു വിട്ടു. അതുകൊണ്ട് അവർ എവിടെയുള്ളവരാണെന്ന് അറിയാൻ മേല, പക്ഷേ അതിൻ്റെ തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. പിന്നീടാണ് മേളിൽ നിന്ന് രണ്ട് കൊമ്പനാന ഇറങ്ങി വന്നത്. അപ്പോൾ രണ്ടാനയുണ്ടായിരുന്നു. അപ്പം അത് ഫോറസ്റ്റുകാർ വന്നിട്ട് പടക്കം പൊട്ടിക്കുന്നിടം വരെ ആന ഇവിടെ ചുറ്റിപ്പറ്റി നിന്നു. അത് താഴോട്ട് ഇറങ്ങാൻ സൗകര്യം ഇല്ലാഞ്ഞതുകൊണ്ട് മാത്രം ഞങ്ങൾക്ക് അടുത്ത ആളെ രക്ഷിക്കാൻ പറ്റിയതാണ്. ഈ ഇവിടം തിട്ടിലായതുകൊണ്ട്. താഴോട്ട് ഇറങ്ങിയിരുന്നെങ്കിൽ നമ്മളിവിടെ അടുപ്പിക്കത്തില്ലായിരുന്നു. ആന വയലൻ്റായിട്ടാണ് കണ്ടത്.
വിദ്യാർത്ഥിനിയുടെ മരണം ചെമ്പൻകുഴിയിലും പരിസര പ്രദേശങ്ങളിലും താമസിക്കുന്നവരെയും ഇതുവഴിയുള്ള വാഹനയാത്രക്കാരെയും വല്ലാതെ ഭീതിപ്പെടുത്തിയിരിക്കുകയാണ്. മേഖലയിൽ കാട്ടാനക്കൂട്ടം തമ്പടിച്ചിട്ടുണ്ടെന്നും ഇനിയും ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ അടിയന്തരമായി ആനക്കൂട്ടത്തെ ഇവിടെ നിന്ന് അകറ്റാൻ ബന്ധപ്പെട്ട അധികൃതർ നടപടി സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. M four Malayalam, Kothamangalam.